നമസ്കാരം. എന്നെ സോണിയാഗാന്ധി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഓ ബ്രഹ്മാജി മ- മത്സരിക്കാൻ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. പക്ഷേ എനിക്ക് വാക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇന്നലെ എന്നെ നരേന്ദ്രമോദി വിളിച്ചിരുന്നു, നിങ്ങൾ എങ്ങനെയായാലും മത്സരിക്കണം, ഞങ്ങൾക്ക് മത്സരിക്കാൻ ആളുകളില്ല എന്നും പറഞ്ഞിട്ട്. ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു, ഞാൻ ആം, രണ്ട് ദിവസം കഴിഞ്ഞ് മറുപടി പറയാമെന്ന് പറഞ്ഞു. എനിക്ക് മത്സരിക്കാനൊന്നും ഇഷ്ടമൊന്നുമില്ല. ആയതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് മറുപടി പറയാമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് സോണിയാഗാന്ധിയുടെ ഫോൺ വരുന്നത്, പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ ഫോൺ. ഞങ്ങൾക്കവിടെ കേരളത്തിൽ മത്സരിക്കാൻ ആൾക്കാരില്ല, ആയതുകൊണ്ട് തന്നെ സ്വാമി മത്സരിക്കണം, ഇഷ്ടമുള്ള കോൺസ്റ്റിറ്റ്യുവൻസി തിരഞ്ഞെടുത്തോളാൻ പറഞ്ഞിട്ടാണ് ആം, സോണിയാജി വിളിച്ചത്. അപ്പം ഇനിയിപ്പോൾ ഞാനെന്താ പറയാൻ പോണേ അറിയോ? ഇനി വീണ്ടും സോണിയാജി വിളിച്ചാൽ പറയും, ഞാൻ എന്താ ചെയ്യുക സോണ സോണിയാജി, നരേന്ദ്രമോദി വിളിച്ചിരുന്നു, അപ്പം അദ്ദേഹത്തോട് പറ്റില്ല എന്ന് പറഞ്ഞു ഞാനേ. അപ്പം ഇനി നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ ഞാൻ അതൊരു മോശമല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ പിന്നെ മത്സരിക്കാം. എനിക്ക് നരേന്ദ്രമോദി ഇനി വീണ്ടും വിളിക്കുമ്പോൾ എനിക്ക് പറയാലോ, മോദിജി എന്നെ ഫോൺ ചെയ്യാത്ത സോണിയാജി എന്നോട് വിളിച്ച് ആദ്യം പറഞ്ഞിരുന്നു, അപ്പം ഞാൻ മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വന്നിട്ട് പിന്നെ ബി ജെ പി മത്സരിക്കുമ്പോൾ അവർക്ക് എന്താ തോന്നുക? അങ്ങനെ ഒഴിവൊഴിവ് പറയാൻ പോവാണ്. ഇവിടെ സോണിയാഗാന്ധി വേറൊരാളെ വിളിച്ചിട്ടുണ്ട്. ആരെന്നറിയോ? രാഹുൽ ഈശ്വറിനെ. കേരള അസംബ്ലിയിലേക്ക്, നിയമസഭയിലേക്ക് നൂറ്റി നാൽപ്പത് മെമ്പർമാരാണുള്ളത്. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും കുറഞ്ഞത് ഒരു ഇരുപത് പേരെങ്കിലും ഇവിടെ എനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അത് രാഷ്ട്രീയമായിട്ടുള്ള പിൻബലമുള്ളവരുണ്ട്, സാമ്പത്തിക പിൻബലമുള്ളവരുണ്ട്, മതപരമായിട്ടുള്ള പിൻബ പിൻബലമുള്ളവരുണ്ട്. അതിൻ്റെ പുറകിൽ എസ് എൻ ഡി പിക്കാരുണ്ട്, ഇപ്പുറത്തെ നായന്മാരുണ്ട്. ആ ഞങ്ങളുടെ രണ്ടുപേരെ മത്സരിപ്പിക്കണം, പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? ഏത് ഞാഞ്ഞൂളാണെങ്കിലും മത്സരിപ്പിച്ചാൽ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഓൾ കേരള ബേസിൽ ഈഴവന്മാരെ വോട്ട് പോവും, അല്ലെങ്കിൽ നായന്മാരെ കുറേ വോട്ട് പോവും, പേടിപ്പിക്കണം. പള്ളിക്കാർ വേറെ, മുസ്ലിങ്ങളുടെ അവിടെ നിന്നും ഇതുപോലെ തന്നെ പാണക്കാട്ട് നിന്ന് ഞങ്ങൾക്ക് ഇത്ര സീറ്റ് വേണമെന്ന് അവിടെ നിന്ന്.
ഇതിൻ്റെ ഇടയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുകയാണ്, എന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നു മത്സരിക്കാൻ പറഞ്ഞിട്ടെന്ന്. ഇതൊക്കെ ഒരു രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. കേട്ടവർ കേട്ടവർ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. നമ്മൾ ഈ വണ്ടനടിക്കുക എന്ന് പറയും, വണ്ടനടിക്കുക എന്ന് പറയും. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വലിയ വണ്ടനടിക്കൽ നടത്തും. എൻ്റെ അച്ഛൻ ആരാണെന്നറിയോ? എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛൻ പത്താളെ ഇടി ഇടി ഇടിച്ചു വീഴ്ത്തിയിട്ടുള്ള ആളാണ് എന്നൊക്കെ നമ്മൾ സ്കൂളിൽ, അതായത് നാലിലഞ്ചിലേക്കും പഠിക്കുമ്പോഴേ എനിക്കൊരു സുകുമാരൻ എന്ന് പറഞ്ഞ വിളക്കത്തലത്തെ സുകുമാരൻ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായിരുന്നു. അയാൾ ചെന്നൈയിൽ ബാർബർ ഷോപ്പൊക്കെ വലിയ രൂപത്തിലുള്ള ബാർബർ ഷോപ്പ്, അവിടെ മുടി വെട്ടാൻ മുടി രണ്ടായിരം രൂപയ്ക്കാണ് ഇട്ടിട്ടുണ്ട്. അയാളെപ്പോഴും പറയുക, എൻ്റെ അച്ഛനെ, അയാളുടെ അച്ഛൻ കോയമ്പത്തൂരായിരുന്നു ഉണ്ടായിരുന്നത്, എൻ്റെ അച്ഛൻ കോയമ്പത്തൂർ സി ഐ ഡിയാ, ഈ സി ഐ ഡിയാണ് വലിയൊരാളെന്ന് അങ്ങനെ കരുതിയിട്ടുള്ളത്, എൻ്റെ അച്ഛൻ കോയമ്പത്തൂർ സി ഐ ഡിയാ എന്ന് പറയും. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിലൊരു കൂട്ടിക്കുളത്തിൽ വേണം, ഒരു ഘടിപ്പിക്കൽ വേണം. വെറുതെ പറയാൻ പാടില്ല. നുണ പറയാം, നമുക്ക് ചില സാഹചര്യങ്ങൾ നമുക്ക് നുണ പറയേണ്ടി വരും, ചിലപ്പോൾ അത്യാവശ്യം വണ്ടനടിക്കേണ്ടി വരും. പക്ഷെ എങ്കിൽ പോലും ആളുകൾ ഈ പറയുന്നതിൻ്റെ ഒരു പത്ത് ശതമാനമെങ്കിലും വിശ്വസിക്കണ്ടേ? ഇന്നലെ ഞാൻ മാർക്കറ്റിൽ പോയി വരുമ്പോൾ എൻ്റെ ചെവിയുടെ ഉള്ളിൽ കൂടെ ഒരു ആന കയറിപ്പോയി എന്ന് പറഞ്ഞാലോ, അപ്പം ആൾക്കാർ പറയും ആ ആ എന്താണ് തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെ അർത്ഥം, സ്വാമിക്ക് തുടങ്ങിയിട്ടുണ്ട്. ആരാ പറഞ്ഞാൽ ഇപ്പോഴാണെങ്കിൽ നടത്തിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞ പോലെ. ഇവിടെ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഈ ഭൈമി കാമുകന്മാർ ഒരുപാട് പേരുണ്ട്. ദമയന്തിയെയാണ് ഈ ഭൈമി എന്ന് പറയുന്നത്. ഭീമൻ്റെ മോളെന്ന് മറ്റേ ഭീമൻ എന്ന് പറഞ്ഞാൽ പഞ്ചപാണ്ഡവന്മാരുടെ ഭീമനല്ല, വേറെ ഭീമ മഹാരാജാവ്. അപ്പോൾ ഭൈമിയെ പ്രേമിക്കുന്ന ആൾക്കാർ, ഭൈമി എന്നെ നോക്കി എന്നെ കെട്ടുള്ളൂ, എന്നെ നോക്കി കണ്ണടിച്ചു, ഭൈമിക്ക് ഇഷ്ടം എന്നെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുടെ പോലെ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിലും ഉണ്ടാവും ഒരു ഇരുപത് പേരെങ്കിലും എന്നെ ആക്കും എന്നെ ആക്കും എന്നെ ആക്കാതിരിക്കില്ല, എനിക്ക് വിളി വരുന്ന കോൺഗ്രസ്സുകാർ, മുമ്പ് പറഞ്ഞ രാഷ്ട്രീയക്കാർ, സാമ്പത്തിക കാരണം കയ്യിൽ സാമ്പത്തികം വേണ്ടത്രയുള്ളവർ, കോടികളുടെ മേലെ കോടികളുള്ളവർ, അവരവരെല്ലാം മത്സരിക്കാൻ വരും. അവർ പറയും ഫണ്ടൊക്കെ ഞാൻ തരാം, ഞാൻ നിങ്ങൾക്കൊരു അഞ്ഞൂറ് കോടി രൂപ തരാം, പക്ഷെ ഞാൻ പറയുന്ന രണ്ടാളെ മത്സരിപ്പിക്കണം, മിണ്ടാൻ പറ്റുമോ? ഇതുപോലെ മത മതത്തിൻ്റെ ആൾക്കാർ ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ ഈ കൂട്ടത്തിലൊരാൾ കാലൊടിഞ്ഞ് വീണു, അല്ലെങ്കിൽ അയാൾ ചത്തുപോയെന്ന് പറഞ്ഞാൽ ഓ ഒരെണ്ണം കുറഞ്ഞു കിട്ടി. ഈ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ കളി. അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വെച്ചാൽ പിന്നെ അടിച്ചമർത്തും അവിടെ. അല്ല, അവിടെ ഒരു രക്ഷയില്ല. കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഈ ആളുകളെ ഫിക്സ് ചെയ്യുമല്ലോ, മറ്റേ സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ ആട്ടിപ്പൊടി പൂരായിരിക്കും അവിടെ. തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടായിരിക്കും അവിടെ. അതിൻ്റെ ഇടയിലാണ് പറയുന്നത് എന്നെ മത്സരിക്കാൻ വിളിച്ചു എന്ന് കോൺഗ്രസ്സുകാർ. അത് മത്സരിക്കാൻ വിളിക്കാനുള്ള കാരണം എന്താ അറിയാമോ? ഞാനിവിടെ ത്രിവർണ്ണ പതാക ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ സോണിയാഗാന്ധിക്ക് സഹിച്ചില്ല എന്നാ പറഞ്ഞത്. ഇത്രയും രാജ്യഭക്തനായിട്ടൊരാളെ അയാളെന്ന് അപ്ലിഫ്റ്റ്, അയാളെന്ന് മേലോട്ട് ഉയർത്തിയില്ലെങ്കിൽ നമ്മൾ എന്തിനാ ജീവിച്ചിരിക്കണ കോൺഗ്രസ്സുകാരായിട്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു ഇയാളെക്കുറിച്ച്. എന്തോ ഞാൻ ആൾക്കാർ കേൾക്കാൻ തയ്യാറില്ല എന്നുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊരു കൂഷ്മാണ്ഡമാണെന്ന്. ആയതുകൊണ്ട് തന്നെ ഇയാളുടെ പേര് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ അവിടെ തുറന്നു നോക്കില്ല. ഒരു അതിജീവിതയുടെ പ്രശ്നവും വന്നുകൊണ്ട് വന്ന് വെച്ചുകൊണ്ട് അതിൻ്റെ പുറകിൽ അതിൻ്റെ വാലും പിടിച്ചു നടന്നിട്ട് ഒരു പ്രാവശ്യം ജയിലിൽ പോയതാണ്. കൊലപാതക കേസിന് വരെ കിട്ടും കുറ്റപത്രം ഇത്ര ദിവസത്തിനകത്ത് സമർപ്പിച്ചില്ലെങ്കിൽ ബെയില്. ഇതെന്ന് പറഞ്ഞാൽ ജയിലിൽ പോകേണ്ട ആവശ്യം പോലുമില്ല. പക്ഷെ ഇയാളുടെ ചില പിഴ, നാക്കിൻ്റെ പിഴ, പ്രവൃത്തിയുടെ പിഴ കാരണം കൊണ്ട് നന്നു പോ എന്ന് ഞാൻ കത്തിക അയച്ചതാണ്. ഇതിപ്പോൾ വീണ്ടും അതേ അതിജീവിതം തന്നെ ഇത് എൻ്റെ വാലുമ്പ വീണ്ടും പിടികൂടി വെച്ചിട്ട് വീണ്ടും കേസ് കൊടുത്തിരിക്കുക. സമൂഹത്തിനകത്ത് വിരലിലെണ്ണാവുന്ന വോട്ടുകൾ പോലും കിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരാളെ എന്തിൻ്റെ പേരിലാണ്? ഏ അല്ലെ പിന്നെ ശരി നോക്കൂ, എന്നെ മത്സരിക്കാൻ നിർത്തി കഴിഞ്ഞാൽ അവിടുത്തെ മൊത്തം ചിലവ് ഞാൻ നടത്തിക്കോളാം, ഞാൻ ഫണ്ടിലേക്ക് ഞാനൊരു അമ്പത് കോടി രൂപ തരുകയും ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൊടുത്തു എന്ന് വരും. ഇതൊന്നുമില്ല, ഇത് ഇത്രയേ ഉള്ളൂ. പലതും പറഞ്ഞ് തീർക്കുക എന്ന് പറയും. മനസ്സിലുള്ള ആവേഗം പറഞ്ഞു തീർക്കും പലരും. ഞാൻ സ്കൂൾ വേദാന്ത കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ പ്രമാനന്ദ പറഞ്ഞിട്ടുള്ളൊരു ലേഡി ഉണ്ടായിരുന്നു. സുനിത രംഗസ്വാമി എന്ന് പറഞ്ഞ വളരെ പ്രശസ്തയുള്ള ഡാൻസറാണ്, അമേരിക്കക്കാരിയാണ്, അമേരിക്കൻ സിറ്റിസനാണ്, ഇന്ത്യൻ വംശജയാണ്. അപ്പോൾ ഞാനവിടെ പോയ സമയത്ത് അവിടെ ഒരു ഗോപാൽജി എന്ന് പറഞ്ഞാൽ അവിടെ പഠിക്കുന്ന കുട്ടിയാണ്, ബ്രഹ്മചാരിയായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അയാൾ വന്ന് പറഞ്ഞു, അയാൾ എന്നെ ഇങ്ങനെ പറഞ്ഞു, അയാൾ എന്നെ ഇങ്ങനെ പറഞ്ഞു, ഏതോ ഒരാളുമായിട്ടുള്ള ശണ്ടയാണ്.
അപ്പോൾ പറഞ്ഞു, നീ അവനോടൊന്നും പോയിട്ട് കയർക്കാനൊന്നും നിൽക്കണ്ട, നീ ഒരു പുസ്തകം എടുത്തിട്ട് എഴുതുക, ഞാൻ അവൻ്റെ മൂക്കിടിച്ച് പരത്തും എന്നൊരു നൂറ്റിയെട്ട് വട്ടം എഴുതുക. ഞാൻ അവൻ്റെ മൂക്കിടിച്ച് പരത്തും, ഞാൻ അവൻ്റെ മൂക്കിടിച്ച് പരത്തും, അവൻ്റെ കണ്ണിന് ഞാൻ കമ്പുകൊണ്ട് കുത്തും, ഞാൻ അവൻ്റെ കണ്ണിന് ഞാൻ കമ്പുകൊണ്ട് കുത്തും ഞാൻ. ഇങ്ങനെ നീ എഴുതി വെക്കുകയും നീ ഇത് പറയുകയും ചെയ്താൽ മതി, കുറേ കഴിയുമ്പോൾ നിന്റെ ദേഷ്യം മാറിക്കോളും എന്ന് പറഞ്ഞു. അതെ, മറ്റേ സ്വാമിജിക്ക് പറയാൻ പറ്റുമോ, നീ രണ്ടു വെച്ച് കൊടുത്തോളാം എന്ന് പറയാൻ പറ്റുമോ? ഇതുപോലെ പല ആഗ്രഹങ്ങളും പണ്ട് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഈ ഷോലേക്ക് ഇറങ്ങിയ കാലഘട്ടത്തിലാണ് കേട്ടോ, അപ്പേട്ടൻ എന്നുള്ള വിളിപ്പേരുള്ള ഒരാളുണ്ടായിരുന്നു. അയാൾ ഈ മദ്ദളം കൊട്ടുകാരനൊക്കെയാണ്. പക്ഷെ മദ്ദളം കൊട്ടുകാരൻ അറിയാത്ത കാരണം അയാളെ ഒരേ സൈഡിൽ നിർത്തി പത്ത് രൂപ കൊടുത്ത് പറഞ്ഞു വിടും. പിന്നെ ഇപ്പം അയാളെ പറഞ്ഞു കഴിഞ്ഞാൽ താളമൊന്നും താളബോധമൊന്നുമില്ലേ. ഇയാളുടെ പ്രധാന പരിപാടി എന്താ വെച്ചാൽ സിനിമാ നടികളുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അന്ന് ഈ ഷോലെ സിനിമ വന്ന കാലഘട്ടത്തിൽ ഹേമാമാലിനി, ഇയാൾ വീടിൻ്റെ ചുമരുമ്പോൾ മുഴുവൻ ഹേമാമാലിനിയുടെ ഫോട്ടോ പതിച്ചു വെച്ചിരിക്കുക. എന്നിട്ട് അവിടെ ഒന്ന് പറഞ്ഞു, ഞാൻ ഇന്നലെ ഹേമാമാലിനിയെ സ്വപ്നം കണ്ടു, ഞാൻ ഇന്നലെ ഹേമാമാലിനിയെ സ്വപ്നം കണ്ടു. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അയാളുടെ ഉള്ളിലുള്ള ആ ഒരു ത്വര, ഹേമമാലിനിയോടുള്ളൊരു പ്രേമം അല്ലെങ്കിൽ ഒരു കാമം, അതിങ്ങനെ പറഞ്ഞു തീർക്കുക എന്ന് പറയില്ലേ, ഇതുപോലൊരു പറഞ്ഞു തീർക്കലാണ് ഇപ്പം നടത്തിയിട്ടുള്ളത്. കോൺഗ്രസ്സുകാരെന്നെ വിളിച്ചു, ബി ജെ പിക്കാരാഞ്ഞ പിന്നെയും, കാരണം കണ്ണു കണ്ട ഈ മുടുക്കുകളിലൊക്കെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിലൊന്നും മത്സരിക്കാൻ ആളെയൊന്നും കിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് മത്സരിക്കുന്നതിന് ബി ജെ പിക്കാരെന്താ പറയുന്നത് അറിയോ? നിങ്ങളത് ഇന്ന കുണ്ടൂർക്കുന്നിൽ പോയിട്ട് മത്സരിച്ചോ, ചിലവൊക്കെ നിങ്ങൾ എടുക്കണം കേട്ടോ. അതിന് ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല. മേജറായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എട്ടോ ആൾക്കാർക്ക് മാത്രമാണ് പാർട്ടി ഫണ്ട് ചെലവഴിക്കുക. അതിനും കടിപിടിയാണ്. ശോഭാ സുരേന്ദ്രനേക്കും ഭയങ്കരമായിട്ട് കടിപിടി കൂടിയിട്ടാണ് പാർട്ടി ഫണ്ട് അവരിലേക്ക് കൂടി മറയ്ക്കുന്നത്. പത്ത് പൈസ കൊടുക്കാൻ തയ്യാറില്ല ആൾക്കാർ. ഇതിൻ്റെ ഇടയിൽ ഇയാൾ മറ്റുള്ളവരെ മണ്ടന്മാരാക്കാൻ ഒരു നുണ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ രസം എന്താണെന്ന് വെച്ചാൽ ആരാ മണ്ടന്മാരാവുന്നത്? ഇത്തരം ഊളത്തരങ്ങൾ പറയുമ്പോൾ ജനങ്ങളിരുന്ന് ചിരിക്കുകയാണ്. ആ കമൻറ്റ് ബോക്സിൽ ഏതോ ഒരെണ്ണത്തിന് കമൻറ്റ് ബോക്സിൽ കണ്ടു, ഒരു കാര്യമായിട്ടൊന്നും കമൻറ്റ് ചെയ്തില്ല. ഞാൻ പറഞ്ഞിരിക്കുകയാണ് വട്ടപൂജ്യം വോട്ടിൻ്റെ എണ്ണം എന്ന് പറഞ്ഞിട്ട് ഒരു വോട്ട് പോലും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക. എന്തായാലും പുതിയൊരു ഒരു സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ് കേരളത്തിൽ, പുരുഷന്മാർക്ക് വേണ്ടിയിട്ടൊരു സംഘടന.
സ്ത്രീകൾക്ക് സ്ത്രീ സ്വാതന്ത്ര്യത്തിനും സ്ത്രീ കമ്മീഷനോ വനിതാ കമ്മീഷനുണ്ട്, അതുപോലെ പുരുഷ കമ്മീഷൻ. അതായത് തൻ്റേതായിട്ടൊരു ശൂന്യസ്ഥലം കണ്ടെത്തുകയാണ്. വേറെ ആരും തേടി പിടിക്കാത്ത കർഷകന്മാർക്ക് സപ്പോർട്ട് ചെയ്ത കാര്യമില്ല. കൃഷി മന്ത്രി തന്നെയുണ്ട് ഇവിടെ. കർഷകന്മാർക്ക് വേണ്ടി ഞങ്ങൾ അത് ചെയ്യുന്നു ഇത് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ വേണ്ടത്രയുണ്ട് ഇവിടെ. സ്ത്രീകളുടെ കാര്യം അട്രോസിറ്റിക്കെതിരെ അതിനും വേണ്ടത്ര ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ശൂന്യസ്ഥലം കണ്ടെത്തിയതാ പുരുഷ കമ്മീഷൻ. അതിങ്ങനെ അതുമേ ഒന്ന് തീ കൊളുത്തി കഴിഞ്ഞാൽ അതിങ്ങനെ പാറി അതിൻ്റെ നാളങ്ങൾ എന്നൊക്കെയാണ് കരുതിയത്. അതും ചൂറ്റിപ്പോയ അവസ്ഥയുള്ളത്. അത് ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കണ്ടു, കുറേ തേർഡ് റേറ്റ് ഫോർത്ത് റേറ്റ് സാധനങ്ങളാണ് വരുന്നത് ഇങ്ങനെ സ്വീകരിക്കാൻ. അതിനകത്തൊരു പുരുഷനെ ഞാൻ കണ്ടില്ല കേട്ടോ. നമുക്ക് ചില പുരുഷ സങ്കല്പങ്ങളുണ്ടല്ലോ, മമ്മൂട്ടി എന്നൊക്കെ അങ്ങനെ ആ പുരുഷ സങ്കല്പത്തിൽപ്പെട്ട ഒരാളെ പോലും ഇയാളെ ഇയാളെ പുറത്തു വരുമ്പോൾ സ്വീകരിക്കാൻ അവിടെ കണ്ടില്ല. സ്ത്രീകളായാലും മതി, പുരുഷന്മാരായാലും മതി, ഇത് രണ്ടുമല്ലാത്ത കുറേ എണ്ണത്തിനാണ് അവിടെ കണ്ടത്. എന്തായാലും കാലത്തത് വായിച്ച സമയത്ത് ഞാൻ കുറച്ച് ചിരിച്ചു, അത്രമാത്രം. ഞാനിതൊക്കെ സാധാരണ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സംസാരിക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ അയാളിത് വിളിക്കാൻ നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ ഫോൺ ട്രു തരിക്കുന്നു. നോക്കിയപ്പോൾ ആ ഫോൺ വിളി ഇങ്ങോട്ട് വന്നിരിക്കുക. അപ്പോൾ ഞാൻ ആ എന്താ അറിഞ്ഞില്ലേ അറിഞ്ഞില്ലേ എന്താ സോണിയാഗാന്ധിയുടെ ഫോൺ വന്നത് മറ്റേ കേസാണോ? ആഹാ, എന്തൊരു വട്ട് കേസല്ലേ. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരും ഈ രീതിയിലൊക്കെ കമൻറ്റാണ്. ഞാൻ അങ്ങോട്ട് പറയാതിരിക്കുകയായിരുന്നു. എനിവേ, സീറ്റ് കിട്ടി മത്സരിക്കട്ടെന്നേ, ജയിക്കട്ടെന്നേ. എന്നിട്ട് നിയമസഭയിൽ പോയിട്ട് അവിടെ അങ്ങനെ അവിടെ ദിഗന്തങ്ങൾ ദിഗന്തങ്ങൾ മുഴങ്ങുക എന്ന് പറയില്ലേ? എത്ര മൂന്ന് സെക്കൻഡ് തരാനോ? ഏ നിയമസഭയിൽ ഇങ്ങനത്തെ ഒരു സാധനം കൂടി അവിടെ ചെല്ലട്ടെന്നേ. കാരണം പണ്ട് നമ്മളുടെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പോയ അദ്ദേഹം പറഞ്ഞ പോലെ, സ്വാമി ഒരു സർക്കസ് ആകുമ്പോൾ ജോക്കറും വേണ്ടേ, അതുപോലെ നിയമസഭയിലും വേണ്ടേ ഒരു ജോക്കറ്. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കട്ടെ, ഇങ്ങനെ വിജയിക്കട്ടെ, ലോകസഭ മറ്റേ നിയമസഭയിൽ പോട്ടെ, എന്നിട്ട് അവിടെ മുമ്പ് പറഞ്ഞ പോലെ.